ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും ഉത്സവമായ തിരുവോണത്തെ വരവേറ്റ് മലയാളികൾ. തിരുവോണനാളിൽ ഏവരെയും ദുഃഖത്തിലാഴ്ത്തി Janayugom Thiruvananthapuram bureau chief PS Rashmi അന്തരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണം. ഏവരും ഒരുമിച്ച് പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ച് ഏറെ ആഹ്ലാദത്തോടെ ഒത്തുകൂടുന്ന ദിനം. സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും ഉത്സവമായ ഓണം മലയാളികൾ ലോകത്തെവിടെയുണ്ടോ അവിടെയെല്ലാം ആഘോഷിക്കും. കാലം മാറിയിട്ടും ആഘോഷത്തിന്റെ തനിമ മാറുന്നില്ല. പ്രതിസന്ധികളും ഇല്ലായ്മകളും മറന്നാണ് മലയാളികൾ ഓണം കൊണ്ടാടുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിനോദസഞ്ചാര വകുപ്പിന്റെ ഓണം വാരാഘോഷം ഇത്തവണ ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലലില്ലാതെ ഓണം ആഘോഷിക്കാൻ ഏറെ പ്രതിസന്ധികളുണ്ടായിട്ടും സംസ്ഥാന സർക്കാർ വേണ്ടതെല്ലാം ചെയ്തു. സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളും വിപണി ഇടപെടലുകളും ഓണത്തിന് കൂടുതൽ നിറം പകർന്നു. ഡൽഹി മദ്യനയ കേസിൽ ജയിൽ മോചിതനായ ശേഷം രാജി പ്രഖ്യാപിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ദിവസങ്ങൾക്കുള്ളിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് കെജ്രിവാൾ പറഞ്ഞു. വോട്ടർമാർ തീരുമാനിക്കാതെ ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇരിക്കില്ലെന്നും ഡൽഹിയിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ജയിലിലായാലും വഴങ്ങരുതെന്ന് പ്രതിപക്ഷ പാർട്ടി നേതാക്കളോട് കെജ്രിവാൾ പറഞ്ഞു. ബ്രിട്ടീഷ് ഭരണത്തെക്കാൾ ഏകാധിപത്യപരമാണ് കേന്ദ്രം. എല്ലാവിധ പിന്തുണയ്ക്കും നന്ദി. AAP ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട്. താൻ രാജിവെക്കാതെ ഇരുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഓരോ വീടുകളിലും പോകുമെന്നും ജനങ്ങളുടെ അഭിപ്രായം തേടുമെന്നും കെജ്രിവാൾ പറഞ്ഞു. MLA-മാർ യോഗം ചേർന്ന് പുതിയ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കും. സിസോദിയയും മുഖ്യമന്ത്രിയാകില്ലെന്നും താനും സിസോദിയും ജനങ്ങളെ കാണുമെന്നും കെജ്രിവാൾ അറിയിച്ചു. പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ മരിച്ച യുവാവിന്റെ സ്രവ പരിശോധനയിൽ നിപ്പ സംശയം. പ്രാഥമിക പരിശോധന ഫലം ലഭിച്ചതോടെ യുവാവിന്റെ സമ്പർക്ക പട്ടിക ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടു. നിരവധി പേരാണ് വണ്ടൂർ സ്വദേശിയായ യുവാവുമായി നേരിട്ട് സമ്പർക്കം പുലർത്തിയത്. സെപ്റ്റംബർ 9-നാണ് പെരിന്തൽമണ്ണയിലെ MES medical കോളേജിൽ വെച്ച് യുവാവ് മരിച്ചത്. വെള്ളിയാഴ്ച സാമ്പിൾ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിൽ നടത്തിയ PCR പരിശോധനയിൽ ഫലം പോസിറ്റീവ് ആയിരുന്നു. തുടർന്ന് സ്ഥിരീകരണത്തിനായി പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സാമ്പിൾ അയച്ചു. നിപ്പ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചാൽ തുടർ നടപടികളിലേക്ക് കടക്കുമെന്നും ബംഗളൂരിൽ 2 മാസം മുൻപ് മഞ്ഞപ്പിത്തം ബാധിച്ച യുവാവ് നാട്ടിലെത്തി ചികിത്സ തേടുകയായിരുന്നു. രോഗം ഭേദമായി മടങ്ങിയ യുവാവ് കഴിഞ്ഞ ആഴ്ച കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് വീണ്ടും നാട്ടിലെത്തി. പിന്നീട് പനി ബാധിച്ച് ചികിത്സ തേടുകയായിരുന്നു. തിരുവാലി നടുവത്ത് സ്വദേശിയായ യുവാവ് ബംഗളൂരു ആചാര്യ കോളേജ് വിദ്യാർത്ഥിയാണ്.
തിരുവോണനാളിൽ ഏവരെയും ദുഃഖത്തിലാഴ്ത്തി Janayugom Thiruvananthapuram bureau chief PS Rashmi അന്തരിച്ചു. കോട്ടയം ഈരാറ്റുപേട്ട തിടനാട് പുതുപ്പറമ്പിൽ PN Sukumaran നായരുടെയും ഇന്ദിരാദേവിയുടെയും മകളാണ്. മാതാപിതാക്കളുടെ ഒപ്പം ഓണം ആഘോഷിക്കാൻ എത്തിയതായിരുന്നു. ഇന്ന് രാവിലെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭർത്താവ് ദീപപ്രസാദ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഫോട്ടോഗ്രാഫർ ആണ്. സുസ്മി PS സഹോദരിയും സനു സഹോദരി ഭർത്താവുമാണ്. ശവസംസ്കാരം തിങ്കളാഴ്ച 3-ന് തിടനാടുള്ള വീട്ടുവളപ്പിൽ നടക്കും. ഭൗതിക ശരീരം തിങ്കളാഴ്ച 9-ന് വീട്ടിൽ എത്തിക്കും. മലയാള മിഷനിലൂടെ കേരളം മുന്നോട്ട് വെക്കുന്നത് ലോകത്തെവിടെയുമില്ലാത്ത മാതൃകയെന്ന് മന്ത്രി സജി ചെറിയാൻ. ഇന്ത്യയിലല്ലെന്ന ലോകത്ത് ഒരിടത്തുമില്ലാത്ത മാതൃകയാണ് മലയാള മിഷനിലൂടെ കേരളം മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്ന് സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. പ്രവാസി മലയാളികളുടെ വ്യക്തിത്വ വികസനത്തിനും ഭാഷാ പഠനത്തിനും നേതൃത്വം നൽകുന്ന മലയാള മിഷന്റെ പ്രഥമ നീലക്കുറിഞ്ഞി സീനിയർ ഹയർ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. മലയാള മിഷന്റെ മാതൃകാപരമായ ഭാഷാ പ്രവർത്തനം കേരളത്തിനുള്ളിലും വ്യാപിപ്പിക്കണമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. നവകേരള സൃഷ്ടിയിലൂടെ സുപ്രധാന ചുവടുവയ്പ്പാണ് മിഷനിലൂടെ മലയാള ഭാഷ തുല്യത നേടിയ കുട്ടികളെന്നും അദ്ദേഹം വിലയിരുത്തി. മലയാള മിഷന്റേത് സുവർണ നേട്ടമാണ്. മാതൃനാട് ഏതെങ്കിലും ഒരു പ്രതിസന്ധിയെ നേരിട്ടാൽ നാം ഒന്നാണ് എന്ന് മലയാള മിഷനിലൂടെ പ്രവാസി കുട്ടികൾ പ്രവർത്തിച്ച് കാണിച്ചുവെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
മീററ്റിൽ ബഹുനില കെട്ടിടം തകർന്നു വീണ് 10 പേർക്ക് ദാരുണാന്ത്യം, 5 പേർക്ക് ഗുരുതര പരിക്ക്. ഉത്തർപ്രദേശിൽ ബഹുനില കെട്ടിടം തകർന്നു വീണ് 10 പേർക്ക് ദാരുണാന്ത്യം. മീററ്റിലെ സാക്കിൽ കോളനിയിലെ 3 നില കെട്ടിടമാണ് തകർന്നത്. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 15 പേരെയാണ് കുടുങ്ങിക്കിടക്കുന്നത്. എല്ലാവരെയും പുറത്തെടുത്തുവെങ്കിലും 10 പേർ മരിച്ചു. 5 പേരെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിച്ചു. ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. ചെങ്ങന്നൂർ പമ്പ അതിവേഗ റെയിൽ ട്രാൻസിറ്റ് പദ്ധതിക്കുള്ള അലൈൻമെന്റും എസ്റ്റിമേറ്റും ദക്ഷിണ റെയിൽവേ അധികൃതർ റെയിൽവേ ബോർഡിന് സമർപ്പിച്ചു. പദ്ധതിയുടെ എസ്റ്റിമേറ്റ് 6,480 കോടി രൂപയാണ്. പൂർത്തിയാകുമ്പോൾ ചെലവ് 7,208.24 കോടിയായി ഉയരും. പദ്ധതി പൂർത്തിയാക്കാൻ 5 വർഷം വേണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ട്രാക്കിന്റെ പരമാവധി വേഗം 200 കിലോമീറ്റർ ആകും. ഇരട്ടപ്പാതയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. 2,113.687 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കും. അതിവേഗ റെയിൽ ട്രാൻസിറ്റ് പാതയിൽ ചെങ്ങന്നൂർ, ആറന്മുള, വടശ്ശേരിക്കര, സീതത്തോട്, പമ്പ എന്നിവിടങ്ങളിലാണ് സ്റ്റേഷനുകൾ. 81.367 ഹെക്ടർ വനഭൂമിയിലൂടെയാണ് പാത കടന്നുപോവുക.
പേരാമ്പ്രയിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയതിനെ തുടർന്ന് നാട്ടുകാർ പരിഭ്രാന്തിയിൽ. പൈതോരത്ത് പള്ളിത്താഴ ഭാഗത്താണ് ഇന്ന് പുലർച്ചെയോടെ നാട്ടുകാർ ആനയെ കണ്ടത്. പുലർച്ചെ 2 മണിയോടെ പന്തിരിക്കര ഭാഗത്തും 5 മണിയോടെ പേരാമ്പ്ര പൈതോരത്ത് പള്ളിത്താഴ ഭാഗത്തുമാണ് കാട്ടാനയെ കണ്ടത്. പ്രഭാത സവാരിക്കായി ഇറങ്ങിയവരും ആനയെ കണ്ടു. വീട്ടുമുറ്റത്ത് എത്തിയ ആന ജനങ്ങൾ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് അവിടെ നിന്ന് പോവുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പെരുവണ്ണാമൂഴിയിൽ നിന്ന് വനപാലകരും പേരാമ്പ്ര പോലീസും സ്ഥലത്തെത്തി. തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കിരിക്കെ മൂന്നാം ദിവസവും ജമ്മുകാശ്മീരിൽ ഏറ്റുമുട്ടൽ. ആദ്യഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം നാളെ അവസാനിക്കിരിക്കെ തുടർച്ചയായി മൂന്നാം ദിവസവും ജമ്മുകാശ്മീരിൽ ഏറ്റുമുട്ടൽ. പൂഞ്ചിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പിനെ തുടർന്ന് വലിയ സുരക്ഷാ വലയത്തിലാണ് ജമ്മുകാശ്മീർ. പൂഞ്ചിലെ പത്തനാട്ടിൽ മേഖലയിലാണ് രാവിലെ ഏറ്റുമുട്ടൽ തുടങ്ങിയത്. സൈന്യവും പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലിലൂടെയാണ് ഭീകരർ വെടിയുയർത്തിയത്. 3 ലഷ്കർ എ തോയ്ബ ഭീകരരെ സൈന്യം വളഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. ഇവരിലൊരാൾ സംഘടനയുടെ കമാൻഡർമാരിൽ ഒരാളാണെന്നാണ് റിപ്പോർട്ട്. ബുധനാഴ്ചയാണ് ജമ്മുകാശ്മീരിലെ ആദ്യഘട്ട വോട്ടിംഗ്. അനന്തനാഗ്, പുൽവാമ, ഷോപ്പിയാൻ, കുൽഗാം ജില്ലയിലെ 16 മണ്ഡലങ്ങൾക്കൊപ്പം ചെനാബ് താഴ്വരയിലെ ദോഡ, കിഷ്ത്വാർ, റാംബാൻ ജില്ലകളിലെ 8 സീറ്റുകളും വോട്ടെടുപ്പുണ്ട്. ഡയമണ്ട് ലീഗ് നീരജ് ചോപ്രയ്ക്ക് രണ്ടാം സ്ഥാനം. ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോ ഫൈനലിൽ നീരജ് ചോപ്രയ്ക്ക് രണ്ടാം സ്ഥാനം. 88.86 മീറ്റർ എറിഞ്ഞാണ് താരം രണ്ടാമതെത്തിയത്. നേരിയ വ്യത്യാസത്തിലാണ് നീരജിന് ഡയമണ്ട് ട്രോഫി നഷ്ടമായത്. 1 സെന്റിമീറ്റർ വ്യത്യാസത്തിലാണ് ഒന്നാം സ്ഥാനം നഷ്ടമായത്. ഏവർക്കും Janayugom ത്തിന്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.